ഈ കാലന്മാർ ഇതെല്ലാം കുത്തി വിടണം. മനുഷ്യനെ വണ്ടി കയറി തൊലഞ്ഞു പോകുന്നാ തോന്നുന്നേ. അറിയാം, അങ്ങനെ ഇത് ചെയ്യുന്ന ശരിയല്ലല്ലോ മനുഷ്യന്. ഈ വണ്ടി നിർത്തി ഒന്ന് കുത്തി വിടുന്നതിന് എന്നാ?
ഒരു മഴ പെയ്താൽ പിന്നെ മുണ്ടക്കയം വലിയ പാലത്തിലൂടെ നടന്നു പോകുന്നവർ നീന്തിക്കിടക്കേണ്ട അവസ്ഥയിലാണ്. അത്ര വലിയ വെള്ളക്കെട്ടാണ് പാലത്തിന്റെ തുടക്കഭാഗത്ത് ഉണ്ടാകുന്നത്. ദേശീയപാതയിൽ മുണ്ടക്കയം പോലീസ് സ്റ്റേഷന് താഴെഭാഗത്തു നിന്നും റോഡിന്റെ വശങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം വലിയ പാലത്തിൽ കെട്ടിനിൽക്കുന്നതാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. റോഡിന്റെ വശങ്ങളിലെ ഓട അടഞ്ഞുകിടക്കുന്നത് മൂലം ഒഴുകിയെത്തുന്ന വെള്ളം പാലത്തിലേക്ക് കയറും. പാലത്തിന്റെ വശത്തെ വെള്ളം ഒഴുകിപ്പോകുവാനുള്ള ചെറിയ ദ്വാരങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇതാകട്ടെ പലപ്പോഴും മാലിന്യം അടഞ്ഞുകൂടി അടഞ്ഞ നിലയിലുമാണ്. ഇത് പ്രദേശത്താകെ വലിയ വെള്ളക്കെട്ടിനാണ് വഴിവെക്കുന്നത്. ഏറ്റവും കൂടുതൽ ദുരിതം സമ്മാനിക്കുന്നത് കാൽനട യാത്രക്കാർക്കാണ്. പാലത്തിന്റെ വശങ്ങളിൽ നടപ്പാത ഇല്ലാത്തതിനാൽ മുട്ടപ്പം വെള്ളത്തിൽ വേണം കാൽനട യാത്രക്കാർ സഞ്ചരിക്കുവാൻ.
ഈ കാലന്മാർ ഇതെല്ലാം കുത്തി വിടണം. മനുഷ്യനെ വണ്ടി കയറി തൊലഞ്ഞു പോകുന്നാ തോന്നുന്നേ. അറിയാം, അങ്ങനെ ഇത് ചെയ്യുന്ന ശരിയല്ലല്ലോ മനുഷ്യന്. ഈ വണ്ടി നിർത്തി ഒന്ന് കുത്തി വിടുന്നതിന് എന്നാ?
വാഹനങ്ങൾ വേഗത്തിൽ വരുമ്പോൾ കാൽനട യാത്രക്കാരുടെ മേൽ ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. റോഡിന്റെ വശത്തെ ഓടകൾ നവീകരിച്ചാൽ പാലത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നത് തടയുവാൻ കഴിയും. ഇതോടൊപ്പം പാലത്തിലേക്ക് കയറുന്ന വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള സൗകര്യം കൂടി ഒരുക്കിയാൽ ഇവിടെ പതിവായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരമാകും. Festoon news, Mundakayam.